ലെബനാനിലെ ഹിസ്ബുള്ള ഗ്രൂപ്പിന് നന്ദി അറിയിച്ചുകൊണ്ടുള്ള hamas തലവൻ യഹ്യ സിൻവാറിന്റെ കത്ത് പുറത്ത്. ഗാസ യുദ്ധത്തിൽ ഹമാസിന് നൽകുന്ന പിന്തുണയ്ക്കും വടക്കൻ ഇസ്രയേലിന് നേരെ നടത്തുന്ന ആക്രമണങ്ങൾക്കും ഹിസ്ബുള്ള മേധാവി ഹസൻ നസ്രുള്ളയ്ക്ക് സിൻവാർ നന്ദി രേഖപ്പെടുത്തി. വെള്ളിയാഴ്ച ഹിസ്ബുള്ളയുടെ ടെലിഗ്രാം ചാനലിലൂടെയാണ് കത്ത് പുറത്തുവിട്ടത്. ഇന്നലെ വടക്കൻ ഇസ്രയേലിലെ സഫേദ് അടക്കമുള്ള നഗരങ്ങളെ ലക്ഷ്യമാക്കി 55 റോക്കറ്റുകളാണ് ഹിസ്ബുള്ള വിക്ഷേപിച്ചത്. വ്യാപക തീപിടുത്തമുണ്ടായെങ്കിലും ആളപായമില്ല. ഒക്ടോബറിൽ യുദ്ധം തുടങ്ങിയതു മുതൽ സിൻവാർ തെക്കൻ ഗാസയിലെ അജ്ഞാത കേന്ദ്രത്തിൽ ഒളിവിലാണ്. അൾജീരിയയിൽ അബ്ദുൾ മജീദ് ടെബൗൺ വീണ്ടും പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടതിനെ അഭിനന്ദിക്കുന്ന ഒരു കത്ത് കഴിഞ്ഞ ചൊവ്വാഴ്ച ഇയാൾ അയച്ചെന്ന് പറയപ്പെടുന്നു. ഗാസ യുദ്ധത്തിന് കാരണമായ ഒക്ടോബർ 7-ന് ഇസ്രയേലിലുണ്ടായ ഭീകരാക്രമണത്തിന്റെ സൂത്രധാരൻ എന്നറിയപ്പെടുന്നത് സിൻവാറാണ്. hamas മുൻ തലവൻ ഇസ്മയിൽ ഹനിയ ജൂലൈ 31-ന് കൊല്ലപ്പെട്ടതിന് പിന്നാലെയാണ് സിൻവാറിന് ചുമതല ലഭിച്ചത്. കൊടും ഭീകരനായ സിൻവാറിനെ ഇല്ലാതാക്കുകയാണ് ഇസ്രയേലിന്റെ ലക്ഷ്യം. അതേസമയം ഗാസയിൽ ഇസ്രയേൽ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 41,180 കടന്നു. ഈജിപ്തിന്റെ നിയന്ത്രണത്തിലുണ്ടായിരുന്ന ഗാസയിലെ ഖാൻ യൂനീസിലെ ഒരു അഭയാർത്ഥി ക്യാമ്പിൽ 1962-ലാണ് യഹ്യ സിൻവാറിന്റെ ജനനം. 1948-ലെ അറബ് ഇസ്രയേൽ യുദ്ധത്തിൽ അൽമജ്ദൽ അസ്ഖലാനിൽ നിന്ന് പലായനം ചെയ്ത് ഗാസയിൽ അഭയം തേടിയതായിരുന്നു സിൻവാറിന്റെ കുടുംബം. അഭയാർത്ഥി ക്യാമ്പിൽ തികച്ചും ദുരിതപൂർണമായ ജീവിതം. ക്യാമ്പുകളിൽ ജനങ്ങൾക്കെതിരെ അധിനിവേശ ഭരണകൂടം നടത്തുന്ന അതിക്രമങ്ങൾ നേരിട്ട് കണ്ടും അനുഭവിച്ചുമായിരുന്നു യഹ്യ സിൻവാറിന്റെ ബാല്യം. Khan Younis secondary school for ബോയ്സിൽ നിന്ന് ഹൈസ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ യഹ്യ സിൻവാർ ഗാസയിലെ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അറബിക് പഠനത്തിൽ ബിരുദം നേടി. പഠന സമയത്ത് തന്നെ പലസ്തീനിലെ മുസ്ലിം ബ്രദർഹുഡിന്റെ വിദ്യാർത്ഥി വിഭാഗമായിരുന്ന ഇസ്ലാമിസ്റ്റ് ബ്ലോക്കിന്റെ തലപ്പത്തെത്തി. യഹ്യയുടെ പലസ്തീൻ വിമോചന പ്രവർത്തനങ്ങളുടെ തുടക്കം ഇവിടെ നിന്നായിരുന്നു. പിന്നീട് തേടിയെത്തിയ ഉന്നത പദവികളിലെല്ലാം ദോചിതം കൈകാര്യം ചെയ്യാൻ വിദ്യാർത്ഥി കാലത്തെ ഈ പ്രവർത്തന പരിചയം യഹ്യ സിൻവാറിന് ധാരാളമായിരുന്നു. 1980കളുടെ അവസാനത്തിൽ നടന്ന ആദ്യത്തെ പലസ്തീൻ കലാപത്തിൽ ഹമാസിന്റെ സൈനിക വിഭാഗം രൂപീകരിക്കാൻ പ്രധാന പങ്കുവഹിച്ചു. അട്ടിമറി പ്രവർത്തനങ്ങളുടെ പേരിൽ 1982-ലാണ് സിൻവാർ ആദ്യമായി അറസ്റ്റിലാകുന്നത്. മാസങ്ങളോളം ഫറാ ജയിലിൽ കഴിയുകയും അവിടെ സലാ ഷൊഹാദെ ഉൾപ്പെടെയുള്ള പലസ്തീനിയൻ പ്രവർത്തകരെ കണ്ടുമുട്ടുകയും ചെയ്യപ്പെട്ടു. മോചിതനായ ശേഷം റാഫി മുഷ്താഹുമായി ചേർന്ന് അദ്ദേഹം മുനസമത്ത് അൽ ജിഹാദ് വൽദവ എന്ന സംഘടന സ്ഥാപിച്ചു. 1987-ൽ hamas രൂപീകരിച്ചപ്പോൾ സിൻവാറിന്റെയും സലാ ഷെഹാദിന്റെയും സംഘം അതിന്റെ ഭാഗമായി. ഇസ്രയേലുമായി സഹകരിച്ചു പ്രവർത്തിച്ചവരെന്ന് സംശയിക്കുന്നവരെ കൊന്നത് അദ്ദേഹത്തിന് ഖാൻ യൂനിസിന്റെ കശാപ്പുകാരൻ എന്ന വിളിപ്പേര് നേടിക്കൊടുത്തു. 1988-ൽ വീണ്ടും യഹ്യ അറസ്റ്റിൽ. 2 ഇസ്രയേൽ സൈനികരുടെയും 4 പലസ്തീൻ പൗരന്മാരുടെയും കൊലപാതകത്തിൽ പങ്കുണ്ടെന്ന് ആരോപിച്ചായിരുന്നു അറസ്റ്റ്. ചോദ്യം ചെയ്യലിൽ യഹ്യ ഈ കുറ്റം സമ്മതിക്കുകയും ചെയ്തു. ഈ സംഭവത്തിൽ 4 ജീവപര്യന്തം തടവിനാണ് സിൻവാറിനെ ശിക്ഷിച്ചത്. പലതവണ ജയിലിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും പിടിക്കപ്പെട്ടു. 2008-ൽ ജയിൽ ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കെ തലച്ചോറിനെ ട്യൂമർ നീക്കം ചെയ്യാനായി ഒരു ശസ്ത്രക്രിയയ്ക്കും യഹ്യ വിധേയനായി. ഹമാസിന്റെ സൈനിക വിഭാഗത്തിലായിരുന്നു യഹ്യ സിൻവാറിന്റെ പ്രവർത്തനം. News desk, Keralakaumudi.